പാട്ടുകാരനല്ല, എങ്കിലും എനിക്കിഷ്ടമുള്ള ഒന്ന് രണ്ട് വരികൾ ഇവർക്കായിട്ട് ഞാൻ പറയുകയാണ്. இதயம் ஒரு கண்ணாடி, எனது பிம்பம் இருந்ததடி, நீ தானே சொன்ன இதயம் சொன்னதடி, கண்ணாடி பிம்பம் கட்ட கயிறொன்றும் இல்லையடி, கண்ணாடி பிம்பம் ஊஞ்சலாடுதடி, நீ ஒன்று சொல்லடி பெண்ணே, ஏன் என்று சொல்லடி கண்ணே, லா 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 லா. I love you all of you. Thank you.
Thank you so much ചേട്ടാ. അപ്പോ ഒരുപാട് പേരുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നവരെ സംസാരിച്ചു. സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ടുപേരുണ്ട്, സിജോ ചേട്ടന്റെ ലെഫ്റ്റും റൈറ്റും, നന്ദനയും സായി ചേട്ടനും. സോ ഞാൻ നന്ദനെ ഓൾറെഡി വിളിച്ചിരുന്നു. അപ്പൊ നന്ദന പറഞ്ഞു.
അല്ല, thank you പറഞ്ഞാൽ എന്നെ വിടാൻ പറ്റില്ല. അപ്പൊ thank you dear. അപ്പൊ എനിക്ക് പ്രധാനമായി ഇവിടെ ഞാൻ ഇന്ന് വരെ ഡിസ്ക്ലോസ് ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചാനൽ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. സിജോ, അത് ഞാനിവിടെ പറയുകയാണ് കേട്ടോ. ഇത് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ സിജോയോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരു ഇന്റർവ്യൂവിൽ പോലും ഇത് പറയാൻ പാടില്ല. അത് ഞാൻ ഇന്നിവിടെ ഈ ഒരു നല്ല മുഹൂർത്തത്തിൽ പറയുകയാണ്, അഭിമാനത്തോടെ പറയുകയാണ്. ബിഗ് ബോസ് എന്ന ഈ 6th സീസണിലേക്ക് എന്റെ ഇപ്പോഴത്തെ എൻ്റെ പ്രിയ ബ്രദറായ സിജോയെ റെക്കമെൻഡ് ചെയ്തത് ഞാനായിരുന്നു. അതിൽ അഭിമാനമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരിക്കലും എൻ്റെ പേര് ഇതിലേക്ക് വരരുത്. കാരണം അപ്പോൾ ആ രീതിയിൽ ജഡ്ജ് ചെയ്യും. എനിക്ക് ഞാൻ ബ്ലോഗ് ചെയ്യുന്നതാണ്. അപ്പോൾ സിജോയെ കുറിച്ച് ഒരിക്കലും നീ അവിടെ എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ഞാൻ പറഞ്ഞത്. അവിടെ സൗഹൃദങ്ങളുണ്ടാവില്ല, ആ രീതിയിൽ ഞാൻ ബ്ലോഗ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ബ്ലോഗുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരിക്കലും ഞാൻ പറഞ്ഞേച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ പുകഴ്ത്തി പറയുകയോ ഇകഴ്ത്തി പറയുകയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് അഭിമാനമുണ്ട് സിജോയെ പോലുള്ള നല്ല കണ്ടസ്റ്റൻസിനെ അതിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിഞ്ഞത്. ഇപ്പോൾ മിക്ക ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത് ഓരോ സീസണിലും ഞാൻ ചിലരെ റെക്കമെൻഡ് ചെയ്ത് അയക്കാറുണ്ട്. അത്രമേൽ കഴിവുള്ളതും വളരെ നല്ല വ്യക്തികളും. അത് നിങ്ങൾക്ക് തന്നെ അറിയാം സിജോയുടെ ഒരു ബ്രില്യൻസിയും ഒക്കെ. അപ്പോൾ എന്തായാലും അത് ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം പറയുന്നത്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തിനേക്കാൾ ഒരു പ്രിയ ബ്രദർ എന്നാണ് സിജോയെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. അത്രമേൽ നല്ല ഒരു ക്യാരക്ടറിന് ഉടമയാണെന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമായി അറിയാവുന്നതാണ്. മോൾക്ക് ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ്. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വളരെ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് എൻ്റെ ബ്രദറിന് തുല്യമായ സിജോയെ കിട്ടുന്നത്. കാരണം അത്രമേൽ ഈ നമ്മൾ ഈ നാട്ടിൽ വന്ന് ചോദിച്ചാൽ പോലും, കൂട്ടുകാർക്ക് ചോദിച്ചാൽ പോലും ഇത്രയും നല്ലൊരു വ്യക്തി ഉണ്ടാകില്ല. അത് ഞാൻ എൻ്റെ സോളിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. അപ്പം സിജോയ്ക്കും മോൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എൻ്റെ പൊന്നു സിജോ ഇപ്പം വിയർത്ത് ഒരു പരിപാടി നിൽക്കുകയാണെന്ന് എനിക്കറിയാം.
Anyway, the very best dear. അവനെ നല്ല കണ്ണുപോലെ നോക്കുക. ഒരു രണ്ട് പ്രൊഡ്യൂസർ.